ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ബിസിനസ് ഐഡിയയുമായിട്ടാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തക്കാളിയെക്കുറിച്ചുള്ള ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡിന് ഏറെ ആരാധകരുള്ള ഈ കാലത്ത് വളരെയധികം സാധ്യതയുള്ള ഒരു ചെറിയ സംരംഭമാണ് നമ്മുടെ ടൊമാറ്റോ സോസ് എന്നത്. ഏതൊരു ചെറിയ കുട്ടികൾ പോലും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണമായി മാറിയിട്ടുണ്ട് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് എന്നത്. അതുകൊണ്ട് തന്നെ ടൊമാറ്റോ സോസിന് ഇന്ന് വളരെയധികം ഡിമാൻഡുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സമൃദ്ധമായി ലഭിക്കുന്ന തക്കാളിപ്പഴം ഉപയോഗിച്ച് നമുക്ക് വളരെ ലളിതമായി നിർമ്മിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് തക്കാളി സോസ് എന്നത്. ഏറ്റവും ചെറിയ രീതിയിൽ തുടങ്ങി അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു ബിസിനസ്സാക്കി വരെ മാറ്റാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ഐഡിയയാണ് തക്കാളി സോസ് എന്നത്. നമുക്ക് വലിയ ബിസിനസ്സാക്കി മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ 75,000 വരെ മുതൽ മുടക്ക് ഇതിന് ആവശ്യമായിട്ട് വരും. മാസങ്ങളോളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ സീസണിൽ വളരെയധികം വില കുറയുന്ന ടൈമിൽ നമുക്ക് കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് വെക്കാൻ സാധിക്കും. ഈ പ്രൊസീജിയറിൽ ഏറ്റവും മെയിനായിട്ടുള്ള തക്കാളി എന്നത് സീസണിൽ വലിയ വിലക്കുറവ് വരുമ്പോൾ തീർച്ചയായും നമുക്ക് ബൾക്കായിട്ട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ സോസ് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്നതിനാൽ നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ബിസിനസ്സിൽ നിന്ന് 30% അല്ലെങ്കിൽ 40% വരെ ലാഭം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. ഇപ്പോൾ വലിയ അളവിൽ ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ 1500 ലിറ്റർ ഉൽപ്പാദിപ്പിച്ചാൽ അതിൽ നിന്ന് ലഭിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 50,000 രൂപ വരെയാണ്. ഇത് നമുക്ക് ബേക്കറികൾ, പലചരക്ക് കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി പല സ്ഥലങ്ങളിൽ ഇത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. എത്രത്തോളം ഫാസ്റ്റ് ഫുഡാണെങ്കിലും ഹെൽത്തി ഫുഡാക്കി മാറ്റാനാണ് എല്ലാവരും ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു ഹോം മെയ്ഡ് ബിസിനസ്സാക്കി മാറ്റുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബിസിനസ് ഐഡിയകളുമായി, ഹോം മെയ്ഡ് ബിസിനസ് ഐഡിയകളുമായി pocket money YouTube channel തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ അടുത്ത വീഡിയോയായി നമ്മൾ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.